നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു യാത്ര പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പങ്കി അവിടെ കിടന്ന് വിളിക്കുമായിരുന്നു. കെട്ടിയിട്ടേക്കുമല്ലയോ, ഇയാൾക്ക് സ്വാതന്ത്ര്യമായിട്ടെങ്ങും പോകാനൊന്നും പറ്റുന്നില്ലല്ലോ. ഞാനങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് പെരയ്ക്കകത്ത് കയറ്റി, ഫാനൊക്കെ ഉണ്ട്, നീ ഇവിടെ കിടയെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കിടത്തുക. അങ്ങനെ നല്ല കുട്ടിയായിട്ട് അവിടെ കിടക്കുക. കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ പാവം പിടിച്ചൊരു കൊച്ചിനെ വേറെ കാണാനില്ല കേട്ടോ. ഞാൻ കിടക്കുന്ന സാധനം നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജ് ഇട്ടായിരുന്നു. അത് അവളെ പിടിച്ചേണ്ട് വരാനാണ്. ബെൽറ്റെ പിടിക്കുമ്പോൾ കഴുത്ത് നോക്കത്തില്ലയോ, അപ്പോൾ അതിൽ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു കൊളുത്താണ് അത്. അതാ താഴോട്ട് ഞാൻ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു ഫാനും ഒക്കെ ഉണ്ട്, വെയിലും ഒന്നും കൊണ്ട് നടക്കണ്ട മക്കൾ, വെയിൽ കൊണ്ട് നടക്കണ്ട, ഇവിടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ച് കിടത്തി. ഞാൻ ചോദിച്ചു പാട്ട് വല്ലതും പാടണോ, താരാട്ട് പാട്ട് വല്ലതും പാടണമെങ്കിൽ പറഞ്ഞാൽ മതി, പാട്ടൊക്കെ പാടിത്തരാമെന്ന് പറഞ്ഞു. ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനതിലൊന്നും പോയി കറങ്ങി നടക്കണ്ടല്ലോ, വെയിലല്ലേ, നല്ല വെയിലുമാണ്. ഞാൻ പറഞ്ഞു സുഖമായിട്ട് കാറ്റും കൊണ്ടിവിടെ കിടക്കാൻ പറഞ്ഞ് അങ്ങനെ പിടിച്ച് കിടത്തിയേക്കുവാ. അങ്ങനെ നല്ല കുട്ടിയായിട്ടെല്ലാം കേട്ടോണ്ട് അവിടെ കിടക്കുക. ഞാൻ വരുമ്പോൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെക്കുമായിരുന്നു. കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അവൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് എന്നോട് ഭയങ്കരമായിട്ട് ദയനീയമായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അഴിച്ചു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയേക്കുക. അങ്ങനെ എൻ്റെ അടുക്ക് വന്ന് കിടക്കുക. ഇങ്ങനെയുണ്ട് കുരുത്തം കെട്ടവൾ. ഇന്നലെ തൊട്ട് ഇച്ചിരി ആച്ചുണ്ട് കേട്ടോ. ഒരടിയും കൊടുത്ത് കുളിപ്പിച്ച് കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടത് കൊണ്ട് ഇനി അവൾക്ക് മനസ്സിലായി, ഇനി ഇങ്ങനെ തണ്ടിപ്പറക്കി നടന്നാൽ പണി കിട്ടും, അഴിച്ചു വിടത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയൊക്കെ ഇങ്ങനെ കിടക്കുക. നല്ലപോലെ പറഞ്ഞ് നല്ലപോലെ അനുസരിക്കുന്ന കുട്ടിയായിട്ട് കിടക്കുന്നു നോക്ക്. അഴിച്ചാൽ വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പഞ്ചായത്ത് വിട്ടാൽ ഈ പഞ്ചായത്തിലെല്ലായിടം കറങ്ങി നടക്കുക, എല്ലായിടം. ഞാൻ അങ്ങോട്ടെങ്കിലും പോയാൽ പിന്നെ അവളൊരു നിമിഷം ഇവിടെ നിൽക്കത്തില്ല, കറക്കമാണ്. എന്നെ തിരക്കി നടക്കുന്നതെന്നോ എന്തോ അറിയത്തില്ല അവൾ. പക്ഷേ ഈ ലോകം മൊത്തം കറങ്ങി നടക്കുക. ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും കൂടെ ഇവിടെ കിടക്കാം നിൻ്റെ കൂടെ, നീ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവൾ നല്ലപോലെ അങ്ങ് കിടന്ന് നീണ്ടു നിവർന്ന് പിന്നെ പാവം കൊച്ചായിട്ട് കിടക്കുന്ന നോക്ക്. കണ്ടു കഴിഞ്ഞാൽ ഇതേപോലത്തെ പാവം ഇല്ലായിരുന്നു. ഇന്നലെ അവളെന്നെ കടിച്ച് പറിച്ചേനായിരുന്നു, അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ഇന്നലെ അവൾക്ക്. ഇത് മൊത്തം കുശുമ്പ് അസൂയയും കലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിയാണ് അവൾക്ക്. ആ മൂക്കിൻ്റെ അവിടുത്തെ പാട് കണ്ടോ, കറുത്ത പാട്, അത് കടിക്കുന്നവർക്കുള്ളതാണ്. അവൾ ഭയങ്കരമായിട്ട് കടിക്കുന്നവളാണ്. ആരെയും ഇതുവരെ കടിച്ചിട്ടില്ല. ഞങ്ങളെയൊക്കെ ഈ കുരുത്തക്കേട് കാണിക്കുമ്പോൾ കടിക്കുന്ന അവൾക്ക് പിടിക്കാതെ വരുമ്പോൾ. ഇവിടെ കേട്ട എല്ലാം കേട്ട് നല്ല അനുസരണയോടെ കൂടി കിടക്കുവാണ്. ഞാൻ പറഞ്ഞു ഞാനും അവിടെ കിടക്കാം, നീ അവിടെ കിടന്നു എന്ന് പറഞ്ഞ് അവിടെ കിടത്തി. പാട്ടൊക്കെ പാടണമെന്ന് ചോദിച്ചു. ഉണ്ണി ബാബ വല്ലതും പാടണമെങ്കിൽ പാടിത്തരാം, നീ അവിടെ കിടന്നോളാൻ പറഞ്ഞു.
വന്ന് പെട്ടുപോയല്ലോ എന്ന് അവളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത്. അവളിങ്ങനെ കറങ്ങി നടന്നതല്ലേ, അപ്പോൾ അവൾക്കൊരു സ്വാതന്ത്ര്യമില്ല, എങ്ങോട്ടും വിടുന്നില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും ഇന്നലെ തൊട്ട്. അതവിടെ കയ്യിരിപ്പുണ്ടല്ലേ, നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരുന്നവളാണ്. അവളിങ്ങനെ കറങ്ങി നടക്കുന്നത് കൊണ്ട് നമ്മളിച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് കാറ്റുമൊക്കെ കൊണ്ട് അവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ അങ്ങ് കാണത്തില്ല ഈ സമയത്ത്. ഞാൻ രാവിലെ പോകുമ്പോൾ അവളും പോകുന്നതാണ്. പിന്നെ എപ്പോഴെങ്കിലും പോയി വിളിച്ചോണ്ട് വരണം. ആ വീട് പണിയുന്നിടത്ത് വേറെ എങ്ങും ദൂരോട്ട് പോകത്തില്ല. കറങ്ങി നടന്നിട്ട് അവിടെ വന്ന് കിടക്കും. അവിടെ കിടക്കാൻ സ്ഥലമുണ്ട്. കുറേ പലകയൊക്കെ അടുക്കി വെച്ചേക്കുന്നതിൻ്റെ അടി നല്ല തണുപ്പാണ്. ടാർപ്പായൊക്കെ ഇട്ടേക്കുമല്ലേ, അതിൻ്റെ അടിയിൽ ഒരു വലിയ കുഴി എടുത്തിട്ട് അതിനകത്താണ് കിടക്കുന്നത്. ടൈലേലൊന്നും കിടന്നാലും അവൾക്ക് ചൂട് മാറത്തില്ലെന്ന് തോന്നുന്നു. ഫാനുമൊക്കെ ഇട്ട് നല്ല നല്ല കിടക്കാൻ പറഞ്ഞ് അവിടെ കിടത്തിയേക്കുവാ. കുറച്ച് നേരത്തേക്ക് കിടക്കും. ഇന്നലത്തെ അടിക്ക് ഒന്ന് പേടിച്ചിട്ടുണ്ട്. അടിയും കുറേ പള്ളുമൊക്കെ പറഞ്ഞില്ലേ, പിന്നെ കെട്ടിയിടുകയും ചെയ്തതുകൊണ്ട് ഒന്ന് പേടിച്ച് വരണ്ടൊക്കെ നിൽക്കുക. ഇനി അടി കിട്ടുമെന്നുള്ള പേടി വന്ന്, അതുകൊണ്ടൊരു പേടിയായിട്ടൊക്കെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു നിന്നെ കണ്ണെഴുതി പൊട്ടുമൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അതൊന്നും ചെയ്യാനൊന്നും അങ്ങോട്ട് ചെല്ലാനൊന്നും പറ്റത്തില്ല. അവിടെ വിധം അങ്ങ് മാറും അന്നേരം. കൂടുതൽ പ്രേമമൊന്നും കാണിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. എപ്പോഴാണെന്നറിയത്തില്ല അവൾ പുറൂർത്തോട്ട് വരുന്നത്. ഇങ്ങനെ കിടക്കുന്നെങ്കിലും ആളത്ര ഡീസൻ്റൊന്നുമല്ല. ഞാൻ തന്നെ ഒരു പരുവം നോക്കിയാണ് നിൽക്കുന്നത്. എന്നെ ഉള്ളു പിന്നെ ഒന്നും വലുതായിട്ടൊന്നും പറയാനും എടുക്കാനും വരാത്തത്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നീങ്ങി വേണേൽ കിടന്നോളാൻ പറഞ്ഞു. ഇങ്ങനെയൊന്നും അടങ്ങി ഒതുങ്ങി കിടക്കുന്ന ആളൊന്നുമല്ല, ഞൊരപ്പാണ്. അങ്ങനെ എന്തായാലും കുറച്ച് നേരം പിടിച്ച് കിടത്തി. ഈ ചൂടല്ലേ, അതുമാത്രമല്ല ഇങ്ങനെ കറങ്ങി നടക്കുന്നതിലെ പഞ്ചായത്തിൽ നിന്ന് പട്ടിയെ പിടിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അതും ഒരു പ്രശ്നമാണ്. കണ്ണ് തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും. അതൊക്കെ പറഞ്ഞ് ഒന്ന് വിരട്ടിയിട്ടുണ്ട്, വിരട്ടിയെ വിരട്ടി ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പേടിച്ച് കിടക്കുന്ന പോലെ കിടക്കുന്നു നോക്ക്. ഇപ്പോൾ ഒന്ന് പുറത്തോട്ട് പോയിക്കോളാൻ പറയാമെങ്കിൽ അവൾ അവിടെ സ്വഭാവം കാണിക്കും. ഇപ്പോൾ പങ്കിച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ട് ആൾക്കാർ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. പങ്കിച്ചിയെ കാണാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്ന് എല്ലാവരും മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. പങ്കിച്ചിയുടെ കുരുത്തക്കേട് കാണാൻ. പങ്കിച്ചിയുടെ വിശേഷങ്ങൾ ഇതാണ്. ഇന്നലെ ചാണകത്തിൽ പോയി മറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരുന്നത്. ഞാനിന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ ദയനീയമായിട്ട് എന്നെ നോക്കിയിട്ട് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി എന്നെ അഴിച്ചു വിടെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ അഴിച്ചു വിട്ട് കൊണ്ടുവന്ന് എൻ്റെ അടുക്കൽ തന്നെ പെരയ്ക്കകത്ത് കയറി കിടത്തിയേക്കുവാ. അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം നമുക്ക്. ബൈ.